ഈശ്വരം ശിഹായിക്കിയ സ്ഥിതിയായിരിക്കട്ടെ വചനവിധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കഥാവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റവിധം അനുസരിക്കുന്നവരുമാണ് നമ്മളെങ്കിൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ വന്ന് പിറക്കും നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവ് പരിഹരിച്ച് പ്രാർത്ഥനയോടെ കാത്തിരിക്കുക തക്ക സമയത്ത് ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും ദീർഘകാലം പ്രാർത്ഥിച്ച് കാത്തിരുന്ന് ഉത്തരം ലഭിക്കാതെ വന്നപ്പോൾ നിരാശപ്പെട്ട് തകർന്നു പോകാതെ ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് തീരുമാനിച്ച് ജീവിത സാഹചര്യങ്ങളെ സമാധാനപൂർവ്വം സ്വീകരിച്ച് ജീവിക്കുന്നവരുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും ദൈവം സാധിച്ചു തരും പരാജയങ്ങളും സഹനങ്ങളും രോഗങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും അപമാനങ്ങളും ആക്ഷേപങ്ങളും ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനും സ്വയം ശൂന്യവൽക്കരിച്ച് യേശുവിനോട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുവാനുമുള്ള അവസരങ്ങളാക്കി മാറ്റുന്നവരുടെ ഹൃദയത്തിലാണ് ദൈവം ജനിക്കുന്നത് ഭർത്താവിന് വഴിയൊരുക്കിയ സ്നാപക യോഖന്നാന്റെ ജനനത്തെക്കുറിച്ചും മാതാപിതാക്കളായ സക്രിയ എലിസബത്ത് ദമ്പതിമാരെക്കുറിച്ചും വീണ്ടും ചിന്തിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട മനോഭാവം ഇതാണ് അപ്രതീക്ഷിതമായി സംഭവിച്ച ദൈവീക ഇടപെടൽ പെട്ടെന്ന് വിശ്വസിക്കുവാൻ സാധിക്കാത്തതുകൊണ്ട് കിട്ടിയ ശിക്ഷ രക്ഷാകരമായി സ്വീകരിച്ച സഖറിയ മൗനമായി ദൈവീക പദ്ധതികളെക്കുറിച്ച് ധ്യാനിക്കുവാനും കൂടുതൽ ബോധ്യത്തോടെ ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയെക്കുറിച്ച് പ്രഘോഷിക്കുവാനും ശക്തനായിത്തീരുകയാണ് ചെറിയ വിശ്വാസക്കുറവിനെ പോലും പരിഹരിച്ചപ്പോൾ സഖറിയായാലും പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഉച്ചത്തിൽ ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു പരിശുദ്ധ സന്ദർശിച്ചപ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ എലിസബത്തിൻ്റെ ഉദരത്തിൽ തീക്ഷണതയാൽ ശിശുവായ യോഹന്നാൻ കുതിച്ചു ചാടിയതായി നമ്മൾ വായിക്കുന്നുണ്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ മാതാപിതാക്കളുടെ മകനായ യോഹനാനും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും സജ്ജീകൃതമായ ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിൻ്റെ മുമ്പേ പോകും ദൈവത്തിൻ്റെ പദ്ധതികൾ ഓരോന്നായി പൂർത്തിയാവുകയാണ് അതിനോട് സക്രിയായും എലിസബത്തും പരിപൂർണമായി സഹകരിക്കുകയാണ് ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റവിധം അനുസരിക്കുന്നവരായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുടെ വിശ്വാസക്കുറവിനെ ദൈവം പരിഹരിക്കും പിന്നീട് ഒരിക്കലും അവിശ്വാസത്തിൻ്റെ ഒരവസ്ഥ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല അതുകൊണ്ടാണ് കുഞ്ഞിൻ്റെ പേരിനെക്കുറിച്ച് ആ നാട്ടുനടപ്പിന് വിരുദ്ധമായി യോഹന്നാൻ എന്ന പേര് നൽകുന്നതിനെക്കുറിച്ച് ഇരുവർക്കും അല്പം പോലും സംശയമുണ്ടാകാതിരുന്നത് കാരണം രണ്ടുപേരും മൗനമായിട്ടിരുന്ന് ദൈവം നൽകിയ വലിയ ദാനങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുകയായിരുന്നു ദൈവം സക്രിയയായ മൗനത്തിലേക്ക് നയിച്ചപ്പോൾ എലിസബത്ത് അഞ്ച് മാസത്തേക്ക് സ്വയം മൗനം പാലിച്ച് പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയായിരുന്നു മാത്രമല്ല കർത്താവ് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്നർത്ഥമുള്ള യോഗനാൻ എന്ന പേര് കുഞ്ഞിന് കൊടുക്കുമ്പോൾ ദൈവം നൽകിയ ദാനമായതിനാൽ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് മകനെ വളർത്തുവാൻ അവർ തീരുമാനിക്കുകയും ചെയ്തു മക്കളെ എങ്ങനെയാണ് വളർത്തേണ്ടത് എന്ന കൃത്യമായ കാഴ്ചപ്പാട് നൽകുകയാണ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഈ കുടുംബം സഖറിയായും എലിസബത്തും യുഹനാനും ഈ അഭിഷേകം സ്വീകരിക്കുന്നു അതായത് മാതാപിതാക്കൾ തീരുമാനിക്കുന്നത് പോലെയോ മക്കൾ ആഗ്രഹിക്കുന്നത് പോലെയോ അല്ല അവരെ വളർത്തേണ്ടത് മറിച്ച് ദൈവം തീരുമാനിക്കുന്നത് പോലെയാണ് അങ്ങനെ വളരുന്ന മക്കളുടെ കൂടെ മാത്രമേ ദൈവത്തിൻ്റെ കരമുണ്ടാവുകയുള്ളൂ യോഹനാനെക്കുറിച്ച് ഇക്കാര്യം എടുത്തു പറഞ്ഞിരിക്കുന്നു കർത്താവിൻ്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു പ്രസിദ്ധാംനാവിൻ്റെ അഭിഷേകത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുന്നവർക്ക് മാത്രമേ ആ ചൈതന്യത്തിൽ മക്കളെ വളർത്തുവാൻ കഴിയുകയുള്ളൂ പഴയ നിയമത്തിൽ നിരന്തരം കേൾക്കുന്ന വചനമാണ് കർത്താവിൻ്റെ കരം ഏലിയ പ്രവാചനെക്കുറിച്ച് കർത്താവിൻ്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നുവെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവനെന്ന് വിശുദ്ധ പത്രസിഹായി നമ്മെ ഓർപ്പിച്ചു തരുന്നുണ്ട് ഇക്കാലത്ത് കൃത്യമായി ഓർത്തിരിക്കേണ്ട മറ്റൊരു വചനം കൂടിയുണ്ട് ശിശു വളർന്നു ആത്മാവിൽ ശക്തിപ്പെട്ടു മഹമ്മീസ ശൈലേപനം എന്നീ കുദാശകളിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച് വിശുദ്ധ കുർബാന കുംഭസാരം എന്നീ കൊദാശകളിലൂടെ വളരുന്ന നമ്മുടെ കുട്ടികൾക്ക് എങ്ങനെയാണ് ഈ കൃപാവരം പിന്നീട് നഷ്ടമായി പോകുന്നത് എപ്പോഴാണ് പ്രാർത്ഥനാ ജീവിതത്തോട് താൽപ്പര്യം കുറഞ്ഞു തുടങ്ങുന്നത് വിശ്വാസ പരിശീലനത്തിൽ വീഴ്ച സംഭവിക്കുന്നത് എവിടെയാണ് ആത്മാവിൻ്റെ ശക്തി നഷ്ടമായി പോകുന്നത് എവിടെയാണ് ഇത് കണ്ടെത്തി നേരത്തെ തന്നെ പരിഹരിക്കുന്നില്ലെങ്കിൽ പിന്നീട് തിരുത്താൻ ഒരിക്കലും കഴിയാത്ത രീതിയിൽ അവർ വഴുതെറ്റി പോകുന്ന അവസ്ഥ നമ്മൾ നിത്യേന കാണുകയാണ് വീണ്ടും ദൈവത്തിൻ്റെ മറ്റൊരു വലിയ പദ്ധതി കൂടി പൂർത്തീകരിക്കുവാൻ സക്രിയ എലിസബത്തും മകനെ ഒരുക്കുകയാണ് ദീർഘമായ മൗനത്തിലൂടെയാണ് ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് തിരിച്ചറിയുവാൻ സക്രിയയായിക്കും എലിസബത്തിനും കഴിഞ്ഞത് അതിലും ദീർഘമായ മൗനത്തിലേക്കാണ് ദൈവം യോഹനാനെ നയിക്കുന്നത് അതാണ് വചനം ഇങ്ങനെ പറയുന്നത് ഇസ്രായേലിനെ വെളിപ്പെടുന്നത് വരെ അവൻ മരുഭൂമിയിലായിരുന്നു മരുഭൂമിയിലല്ലെങ്കിലും ഒറ്റയ്ക്ക് മൗവനമായിരിക്കുവാൻ നമ്മോടും ദൈവം ആവശ്യപ്പെടുന്നു ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുക അതാണ് നോമ്പും ഉപവാസവും ഒറ്റയ്ക്ക് ആയിരിക്കുമ്പോൾ നമ്മൾ ആരാണ് നമ്മുടെ മനസ്സും ചിന്തകളും ആരുടെ കൂടെയാണ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കുവാൻ ശ്രമിക്കുമ്പോഴേ ദൈവത്തിൻ്റെ ജനനത്തിന് വഴിയൊരുക്കുവാൻ വന്ന യുഹനാനെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ പരിശുദ്ധാത്മാവിലുള്ള വളർച്ചയുടെ പൂർണ്ണതയിൽ മാത്രമേ ദൈവം നമ്മുടെ ഉള്ളിൽ ജനിക്കുകയുള്ളു ദൈവം ഒരു കുടുംബത്തിലേക്ക് ഇറങ്ങി വന്ന് ഒരു ശിശുവായി ജനിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിശുദ്ധമായ കുടുംബത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്ന സമയമാണിത് സക്രയായും ഇലിസബത്തും യുഹനാനും അടങ്ങിയ വിശുദ്ധമായ കുടുംബം മക്കളില്ലാത്ത ദുഃഖത്തിൽ വർഷങ്ങളോളം ജീവിച്ച അവരുടെ ജീവിതം മാറി മറിയുന്നത് ഒരു നിമിഷം കൊണ്ടാണ് നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാകുമെന്ന് ദൈവദൻ പറയുന്നത് ആദ്യം വിശ്വസിക്കുന്നില്ലെങ്കിലും ജോഹന്നാഥൻ്റെ ജനനത്തോടെ അവർ ആനന്ദവും സന്തോഷവും അനുഭവിക്കുക തന്നെയാണ് മാത്രമല്ല അയൽക്കാരും നാട്ടുകാരും സമൂഹവും അവരെ ദീർഘകാലം പരിഹസിക്കുകയും ഒറ്റപ്പെടുത്തുകയും തിരസ്കരിക്കുകയും ചെയ്തതിൻ്റെ സങ്കടത്തിൽ അവർ ജീവിച്ചു അപ്പോഴാണ് അവസാനം മലാഹ വന്ന് അനേകർ അവൻ്റെ ജനനത്തിൽ ആഹ്ലാദിക്കും എന്ന് പറയുന്നത് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യുന്നു അയൽക്കാരും ബന്ധുക്കളും അവരുടെ കൂടെ സന്തോഷിക്കുന്നു ആ വിശുദ്ധമായ കുടുംബത്തോട് ചേർന്നിരുന്നു കൊണ്ട് നമുക്കും കാത്തിരിക്കാം പ്രത്യാശയോടെ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഈശോ മറിയം യുവസേപ്പ് എന്ന തിരു ഏറ്റവും വലിയ ആത്മീയ അനുഭവം സ്വന്തമാക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ